പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഈ വർഷത്തെ അഡ്മിഷൻ പ്രക്രിയയിലേക്ക് കടക്കാൻ പോവുകയാണ്. UG ആയാലും PG ആയാലും B.Ed ആയാലും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഓരോ കോളേജിലും ഏതൊക്കെ കോഴ്സുകളുണ്ട്, അല്ലെങ്കിൽ ഏതൊക്കെ കോഴ്സുകൾക്ക് ഏതൊക്കെ കോളേജിലാണുള്ളത്. ഉദാഹരണത്തിന് ഗവൺമെൻറ് കോളേജ് മലപ്പുറം, ഇവിടെ ഏതൊക്കെ കോഴ്സുണ്ട്, അല്ലെങ്കിൽ വിക്ടോറിയ കോളേജ് പാലക്കാട്, അവിടെ ഏതൊക്കെ കോഴ്സുകളുണ്ട്, അല്ലെങ്കിൽ BCom ഏതൊക്കെ കോളേജിലുണ്ട്. അങ്ങനെ രണ്ട് രീതിയിൽ അറിയാൻ താല്പര്യമുണ്ട്. അല്ലെങ്കിൽ MCom ഏതൊക്കെ കോളേജിലുണ്ട്, അല്ലെങ്കിൽ MA English ഏതൊക്കെ കോളേജിലുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ അതിൻ്റെ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ആ ലിങ്ക് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. ആ ലിങ്ക് ഉപയോഗിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കേണ്ടത്, നമ്മൾ ഇവിടെ കാണുന്ന കോഴ്സ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ആ കോഴ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഏത് കോഴ്സാണ് വേണ്ടത്, 4 ഇയർ ഡിഗ്രി ആണോ, ഇൻ്റഗ്രേറ്റഡ് PG ആണോ, PG ആണോ, എൻട്രൻസ് ബേസ്ഡ് അഡ്മിഷൻ ഉണ്ട് യൂണിവേഴ്സിറ്റി സെൻറ്ററുകളിലേക്ക്, യൂണിവേഴ്സിറ്റി ടീച്ചിങ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക്, MBA എവിടെയാണുള്ളത്, B.Ed, M.Ed. നമുക്കൊരു ഉദാഹരണത്തിന് 4 ഇയർ UG programme നോക്കാം. സെലക്ട് പ്രോഗ്രാം, നമ്മൾ BA Malayalam നമ്മളെടുത്ത് Malayalam language and literature honours. ഇനി ഏത് ജില്ലയിലാണ് നമുക്ക് വേണ്ടത്? ആൾ വേണമെങ്കിൽ ആൾ നിൽക്കാം. എല്ലാ കോളേജ് ലിസ്റ്റും എന്താണ് ഈ കോളേജുകളൊക്കെ, Little Flower College, Malabar Christian College, Sree Kerala Varma College. ഈ ഇതിൽ കാണുന്ന അത്ര സീറ്റല്ലേ കറക്റ്റ്, ഇത് സാങ്ഷൻ സീറ്റാണ്, ഇതിലേറെ സീറ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ ഇതിൽ എയ്ഡഡ് കോളേജുകൾ ഏതൊക്കെ, ഗവൺമെൻറ് കോളേജുകൾ ഏതൊക്കെ. എയ്ഡഡ് കോളേജ് പറഞ്ഞാൽ നമുക്കറിയാം ആ പ്രോഗ്രാം അവിടെ എയ്ഡഡ് ആണ്, അതിന് നമ്മൾ സെമസ്റ്റർ ഫീസ് കൊടുക്കേണ്ട ആവശ്യമില്ല. ഗവൺമെൻറ് കോളേജിലെ കോഴ്സിനും ഫീസ് കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സെൽഫിനെ അൺഎയ്ഡഡ്, ഈ അൺഎയ്ഡഡ് കാണുന്ന സ്ഥലത്ത് നമ്മൾ എന്ത് ചെയ്യണം, സെമസ്റ്റർ ഫീസ് കൊടുക്കണം. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ ഡിഗ്രി. ഇനി നമ്മൾ MBA programme, MBA master of business administration എവിടെയൊക്കെയാണ് ഉള്ളതെന്ന് ഇതാ ഈ കോളേജുകളിലൊക്കെ MBA programme ഉള്ള കോളേജുകളാണ്. ഓക്കെ, ഇനി നമ്മൾ PG ആണെങ്കിൽ PG MCom നമ്മളെടുത്തു. MCom എല്ലാ ജില്ലയും വേണമെങ്കിൽ ഇനിയിപ്പോൾ നമ്മൾ പാലക്കാട് മാത്രം എടുത്തു. ഒരു ഉദാഹരണം, പാലക്കാടിൽ MCom എവിടേക്കുള്ളത്, sorry, okay, MCom okay, all college കിട്ടി. ഇനി അതിൽ തന്നെ PG നമ്മൾ സോറി ഇനി B.Ed ആണെങ്കിൽ ഇതേപോലെ B.Ed social science Malappuram ജില്ലയിലെ ഏതൊക്കെ കോളേജിലാണ് ഉള്ളത് നോക്കാം. മലപ്പുറം ജില്ലയിലെ ഈ കോളേജിലൊക്കെ ഉണ്ട്. ഇതൊക്കെ അൺഎയ്ഡഡ് പ്രോഗ്രാമാണ്. ഇതിൽ യൂണിവേഴ്സിറ്റി സെൻറ്റർ ഉണ്ടാവും, അവിടെയും വർഷത്തിന് ഫീസ് കൊടുക്കണം. അൺഎയ്ഡഡ് പോലെ തന്നെയാണ് യൂണിവേഴ്സിറ്റി സെൻറ്ററുകൾ എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ഇനി അങ്ങനെ ഓരോ ജില്ലാ ബേസിലും ടോട്ടലൊക്കെ നമുക്ക് പരിശോധിക്കാനുള്ള അവസരമുണ്ട്. ഇനി കോളേജുകൾ, ഓരോ കോളേജ് അവിടെ ഏതൊക്കെയാണ് കോഴ്സുകളെന്ന് അറിയാം. കോളേജ് എന്നുള്ള ബട്ടൺ മുകളിൽ നമ്മൾ ക്ലിക്ക് ചെയ്തു. അതിൽ എന്താ ഓരോ കോളേജ് എന്താ AC. ഇനി ഗവൺമെൻറ് കോളേജുകൾ ഏതൊക്കെ, എയ്ഡഡ് കോളേജുകൾ ഏതൊക്കെ. ഇനി അതിൽ തന്നെ നമുക്ക് ഇവിടെ ക്ലിക്ക് ചെയ്യാം. ഇൻ്റഗ്രേറ്റഡ് PG ഉള്ള കോളേജുകളാണ്, ഇൻ്റഗ്രേറ്റഡ് PG ഉള്ള കോളേജാണ്, PG ഉള്ള കോളേജുകൾ. ഓക്കെ, അങ്ങനെ നമുക്ക് ഓരോന്നും എയ്ഡഡിൽ, ഇനി ഗവൺമെൻറ്റിൽ എവിടേക്കാണ് PG ഉള്ളത്, അങ്ങനെ ഓരോന്നും, അല്ലെങ്കിൽ all self financing, university centre, university Calicut university question, അതിൽ B.Ed university സെൻറ്ററുകളിൽ ഏതൊക്കെയുള്ളത് ഓരോന്നിലും അവിടെയുള്ള പ്രോഗ്രാം, അതിൽ ക്ലിക്ക് ചെയ്താൽ അവിടുത്തെ പ്രോഗ്രാം അറിയാൻ സാധിക്കും. ഇനി FYUGP ഒരു ഉദാഹരണം നമ്മൾ എടുക്കുകയാണ്. നമ്മൾ ഒരു കോളേജ് എടുത്തു, എയ്ഡഡ് കോളേജ്, FYUGPയിൽ അമൽ കോളേജ്, അമൽ കോളേജിലെ പ്രോഗ്രാമാണ് ഈ കാണുന്നത്. ഇതിൽ സെൽഫ് ഫിനാൻസിങ് പ്രോഗ്രാമുണ്ട്, എയ്ഡഡ് പ്രോഗ്രാമുണ്ട്. എയ്ഡഡ് കോളേജാണ്. അപ്പോൾ ഈ സെൽഫ് ഫിനാൻസിങ് പ്രോഗ്രാമിന് നമ്മൾ ഫീസ് കൊടുക്കേണ്ടത്. ഇങ്ങനെയാണ് ഇത് പരിശോധിക്കുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. Okay, thank you.